ഹലോ, അപ്പോൾ ദേ അടുത്തൊരു വീഡിയോയുമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മീനിൻ്റെ പരിപാടിയായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കിട്ടിയിരിക്കുന്നത് ദേ ചൂര മീനാട്ടോ, വലിയ ചൂര മീനാണേ. അപ്പോൾ ഇവനെ ഇനി വെട്ടിയെടുക്കാം. അപ്പോൾ ഇത് വെട്ടിയെടുക്കണതിന് വലിയ പാടൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ പണി കഴിയും. ഇത് നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വെട്ടിയെടുക്കാം. കത്തിക്ക് നല്ല മൂർച്ചയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെട്ടിയെടുക്കാം കേട്ടോ. എൻ്റെ കത്തിക്ക് ഇത്തിരി മൂർച്ച കുറവാണ്, ഞാൻ വെട്ടണ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അതെ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊലി ഉരിഞ്ഞെടുക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. നഖമുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഉരിഞ്ഞെടുക്കാവേ. കത്തിക്കൊണ്ട് സൈഡിലൊന്ന് പൊട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തൊലി ഇങ്ങ് ഉരിഞ്ഞു പോരും. എനിക്ക് നഖം ഇല്ലാത്തത് കൊണ്ട് ഇത്തിരി പാടായിപ്പോയി. അപ്പോൾ രണ്ട് സൈഡിലെയും തൊലിയെല്ലാം കളഞ്ഞ് ഇതേ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കഴുകിയെടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. അത് കഴുകുമ്പോൾ ഉപ്പൊക്കെ ഇട്ട് തന്നെയാണ് കേട്ടോ കഴുകിയെടുക്കുന്നത്. വീഡിയോയിൽ അത് കാണിച്ചില്ല എന്നേ ഉള്ളൂ. ഇട്ട് ഇത് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കഷ്ണങ്ങളാക്കി എടുക്കാം. ഞാനിത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ കറി വെക്കാനൊക്കെ ആണെങ്കിലും അത് തന്നെ നല്ലത്. ഇവിടെ വലിയ കഷ്ണമാക്കി മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് എടുക്കുന്നത്. മീനെല്ലാം വെട്ടി വൃത്തിയാക്കി വന്നു. അപ്പോൾ കുറച്ച് വറുക്കാനും കുറച്ച് കറി വയ്ക്കാനും ഒക്കെ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വറുക്കാനുള്ള ഒരു പാത്രത്തിലേക്കും കറി വയ്ക്കാനുള്ളത് വേറൊരു പാത്രത്തിലേക്കും ആക്കി എടുത്തു കേട്ടോ. എന്നിട്ട് വറുക്കാനായിട്ട് നമ്മൾ കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടി ഇട്ട് ചതച്ചെടുത്തത്, ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് തിരുമ്മി വെച്ചു കേട്ടോ. എന്നിട്ട് അത് നേരെ വറുക്കാനായിട്ട് ഇട്ടു. ഈ മീൻ വറക്കാനെടുക്കുന്ന ഈ മസാലയുണ്ടല്ലോ, ഇത് മൊരിഞ്ഞ് കഴിയുമ്പോൾ നല്ല രുചിയാട്ടോ. ഇത് മാത്രം മതി ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ അതേ മീനെല്ലാം ഇവിടെ വറുത്ത് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇനി കറി വയ്ക്കാം.
അപ്പം മീനൊക്കെ രാവിലെ കിട്ടിയതാണെങ്കിലും ഞാനിവിടെ മീൻകറി വെക്കണതൊക്കെ വൈകുന്നേരമാണ്. അപ്പോൾ രാവിലെ നമുക്ക് കറിയൊക്കെ ഇരുന്നത് കൊണ്ടൊന്നും വെച്ചില്ല. അപ്പോൾ പിന്നെ വൈകുന്നേരത്തേക്ക് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് മീൻകറിക്ക് വേണ്ട സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി അരിഞ്ഞെടുക്കണം. ഒരു തക്കാളിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ കറി വെക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇതേ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉലുവയിട്ടു, ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് മൂപ്പിച്ചു. പിന്നെ അതിലേക്ക് സവാള ഇട്ട് കൊടുത്തു, പച്ചമുളകും ഇട്ടു. പിന്നെ തക്കാളിക്ക ഇട്ട് നന്നായിട്ട് വഴറ്റി അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തേ. എന്നിട്ട് അതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായ പുളിയും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം പെറുക്കിയിട്ട് കേട്ടോ. ഇതവിടെ ഇരുന്ന് നന്നായിട്ട് വറ്റട്ടെ. അങ്ങനെ കറി വെച്ചുകൊണ്ടിരുന്ന സമയത്ത് ഏട്ടൻ വന്നൊരു ഗ്ലാസ് ചായ ചോദിച്ചു. എന്നാൽ പിന്നെ ചായ കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായക്കുള്ള വെള്ളം അടുപ്പേ വെച്ചു കേട്ടോ. അങ്ങനെ ചായ തിളപ്പിച്ച് കൊടുത്തേ. ചായയൊക്കെ കൊടുത്ത് വർത്താനമൊക്കെ പറഞ്ഞ് വന്നപ്പോഴത്തേനും നമ്മുടെ കറി ദേ ഇവിടെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല കട്ടിക്ക് തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തു. കറിവേപ്പില ഇട്ട് മൂടി വെച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി. അപ്പോൾ എടുത്ത പാത്രങ്ങളെല്ലാം ഇനി കഴുകിയും വെച്ചു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ.